ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ Meeshoന്ന് വാങ്ങിച്ചിട്ടുള്ള ഒന്ന് രണ്ട് പ്രൊഡക്റ്റ്, അതുമാതിരി ഓൺലൈനിൽ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കരുതിയിട്ട് കേട്ടോ. നമ്മളിത് വാഷ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇതിന്റെയൊക്കെ എന്താ ഇത് പറയുന്നത്, വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ ചെയ്തൊരു പ്രൊഡക്റ്റ് മോശമാവരുതല്ലോ. അപ്പോൾ ഇത് നമ്മൾ മിന്നൂസിന് വാങ്ങിച്ചിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പെരുന്നാൾക്ക് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. വീഡിയോ ചെയ്യാൻ ഇത്രയായി എന്താ ഡിലേ ആയത് എന്താ വെച്ചാൽ നമ്മൾ വാഷ് ചെയ്ത് ഉപയോഗിച്ച് ശേഷമാണ് നമ്മളിതിന്റെ റിവ്യൂ പറയണത് കേട്ടോ. ടോപ്പ് വന്നിട്ട് ഇതാ ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് 600 സംതിങ് ആണ് കേട്ടോ. ഇതാ നമ്മൾ ആലിയ കട്ട് മോഡലാണ്. ലെങ്ത്ത് കൂടുതലായിട്ടില്ല കേട്ടോ. ഒരു എന്താ നമുക്ക് മിന്നൂസ് ഏകദേശം ആ ഒരു മുട്ട് വരെയൊക്കെയുള്ള ആ ഒരു ലെങ്ത്തൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ദാ കയ്യിലും നെക്കിലും ഒക്കെ ഇതുപോലെ ഹാൻഡ് വർക്ക് ഉണ്ട്. പിന്നെ ഷോളും നല്ല എന്താ നീളവും വീതിയൊക്കെ ഉണ്ട് കേട്ടോ. ഷോളിൽ ഇതുപോലെ ഒരു ബോർഡർ ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു ലേസ് വർക്കും കേട്ടോ. അപ്പോൾ ഷോൾ ഇങ്ങനെയാണ്. അപ്പോൾ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഇതിന്റെ പാൻറ്റാണ് കേട്ടോ. ക്വാളിറ്റി വൈസ് അടിപൊളിയാണ്. നല്ല അടിപൊളി ക്രേപ്പ് മെറ്റീരിയൽ എന്താ ജോർജറ്റാണ്. പിന്നെ നല്ല ഗ്ലേസിങ്ങില്ല ഒരു ക്രേപ്പ് ഉണ്ടല്ലോ, അതിൽ വന്നിട്ടാണ് കേട്ടോ അതിന്റെ പാന്റൊക്കെ എന്താ ചെയ്തിട്ടുള്ളത്. നല്ല ഫ്ലെയേർഡ് ആയിട്ടുള്ളൊരു പാന്റാണ് കേട്ടോ. ഫുൾ പിക്കൊക്കെ നമ്മൾ ഇവിടെ അതിൽ കൊടുക്കാം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഞാൻ ഇപ്പോൾ നമുക്ക് ഒരു ട്രെൻഡിങ് ഉണ്ടല്ലോ, മണി എന്താ ബോക്സ്, അതൊന്ന് വാങ്ങിച്ചു കേട്ടോ. പണി കിട്ടുമോ കിട്ടൂലേ എന്നൊന്നും അറിയില്ല, പക്ഷെ ഞാനും വാങ്ങിച്ചു നോക്കിട്ടോ. അപ്പം ഞാനിതൊന്ന് ഓപ്പൺ ആക്കി നോക്കി. ഞാൻ 1 ലാക്കിന്റെ ആണ് കേട്ടോ വാങ്ങിച്ചപ്പോൾ. പിന്നെ ചെറുതൊന്നും ആക്കിയില്ല, വലുത് തന്നെ ആക്കിട്ടോ. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ ഒരു ഡൗട്ട് കേട്ടോ, ഇതിലെത്രയൊക്കെ കൊള്ളുമോ എന്നുള്ളത് കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. പക്ഷേ എന്താ ഓരോ വീഡിയോസ് കണ്ട് നമ്മൾ എന്താ ഇതിങ്ങനെ എന്താണ് പറയുക, പൂപ്പൽ വന്നുങ്ങാണ്ട് നശിച്ചു പോയതൊക്കെ കാണും കേട്ടോ. പക്ഷേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ നമ്മളിത് ഫുള്ളൊന്ന് ഓപ്പൺ ആക്കി നോക്കി അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇട്ടത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇതിൽ പിന്നെ അങ്ങനെ ഒരു കാർഡൊക്കെ ഉണ്ട് കേട്ടോ. അത് 50 രൂപ കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വെറുതെ കേട്ടോ, അതൊന്നും കിട്ടൂല, എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാര്യമായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും സംഭവം അടിപൊളിയാണോ ചോദിച്ചാൽ അടിപൊളിയാണെന്നൊന്നും ഞാൻ ഇപ്പം പറയില്ല കേട്ടോ. അത് ഇതിന്റെത് എന്താണെന്നുള്ളത് നമ്മളത് ഫുള്ള് പൈസ ഒക്കെ ശേഖരിച്ച് പൊട്ടിച്ചാലുള്ളതല്ലേ നമുക്ക് പറയാൻ പറ്റുക. അപ്പോൾ ഇതുവരെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ പൈസ കയ്യിലിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ എന്താ പട്ടുറുമാലെന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാട്ടോ. ഇതും മിന്നൂസിന് തന്നെയാണ് കേട്ടോ. മിന്നൂസ് ഇപ്പോൾ ഫുള്ളായിട്ട് ഓൺലൈനിൽ കൂടിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒരു ഫുൾ ഗൗണ് വിത്ത് ഇന്നറാണ് കേട്ടോ. കാണാൻ കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാണെന്ന് ചോദിച്ചാൽ 600, 700, 800 അത്ര എത്രയൊക്കെയാണ് കേട്ടോ. കറക്റ്റായിട്ട് റേറ്റ് എനിക്കറിയില്ല, ഒന്നാമത് അതാണ് കേട്ടോ. പിന്നെ ഈ ഇവരെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പറൊക്കെ കൊടുക്കാം കേട്ടോ. വേണമെന്നുള്ള ആരെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു പെയ്ഡൊന്നുമല്ലല്ലോ, പ്രൊമോഷനൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഇത് കേട്ടോ, ഇതൊക്കെ വൈറ്റും ബ്ലാക്കും ഇന്നർ വരുന്നുണ്ട്. പക്ഷേ ആൾ പറഞ്ഞത് വൈറ്റ് മതി എന്നാണ് കേട്ടോ. ഇതും ആൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, മെറ്റീരിയലൊന്നും അടിപൊളിയാണ്. പിന്നെ എന്താ പറയുക, ഓൾ ഓരോരോ ഡ്രസ്സുകൾ ഓൺലൈനിൽ കാണും, അതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഓളെ അബ്ബാക്ക് ഇട്ട് കൊടുക്കും. അതാണ് കേട്ടോ ആളെ മെയിൻ പണി. ഇപ്പോൾ ഇതാ ഇന്നറൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല അത്യാവശ്യം കട്ടിയൊക്കെ ആയിട്ടുള്ളൊരു ഇന്നറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും മിന്നൂസിന് തന്നെയാണ് കേട്ടോ. ഇതും വൈറ്റാണ് കേട്ടോ. ഇത് ഓള് സ്കൂളിൽ നിന്ന് ടൂർ പോകാനായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 380 ആ ഒരു റേറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൈറ്റ് തന്നെയാണ് കേട്ടോ. ഇതും വൈറ്റ് വാങ്ങിച്ച് കൊടുക്കണത് എനിക്ക് പേടിയാണ് കേട്ടോ. ആൾക്ക് സൂക്ഷ്മത അത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഷോർട്ട് ടോപ്പാണ് കേട്ടോ. നമുക്ക് ജീൻസൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ടോപ്പാണ്. ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പാണ് കേട്ടോ. എന്തായാലും കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഞാനത് കുറേ ആയിട്ടോ വിഷ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്, ആൾക്ക് എപ്പോഴേലൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നെ ആൾ പോയിട്ട് നോക്കിയത് ഈ ഒരു സംഭവം തന്നെയാണ് കേട്ടോ, ടൂർ പോകാൻ ഡ്രസ്സ് എടുക്കാനായിട്ട്. പിന്നെ വേറൊരു ഡ്രസ്സ് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഷോർട്ട്സായിട്ട് ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിന്റെ വീഡിയോ നമ്മുടെ കയ്യിൽ നല്ല ക്ലാരിറ്റിയിൽ ഇല്ല കേട്ടോ. ഇതാ ഇങ്ങനെ നല്ലപോലെ പ്രിൻറ്റ് വന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. കഴുത്ത് കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്, ഇറക്കം കൂടുതലാണ്. അത് നമുക്കൊരു ഇന്നറൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ ഇതാ നെക്ക് മുതൽ ഇതാ ഒരു പകുതി മുക്കാൽ വരെ വൈറ്റ് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിലായിട്ട് പഫ് സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് പൈസ പൊടിച്ച് വെക്കണത് എന്താണെന്നുണ്ടെങ്കിൽ പച്ചക്കറിക്കാർ വരുന്നുണ്ട് കേട്ടോ. അവരുടെ അടുത്തുനിന്ന് പച്ചക്കറി വാങ്ങിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അത് പിടിച്ച് നിൽക്കണത്. അപ്പോൾ കയ്യിലും ഈ ഒരു പ്രിൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ആളുടെ ലുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതിലേതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ ലിങ്ക് ഇട്ടുതരുന്നുണ്ട് കേട്ടോ.